Hema committee report ഓരോ ദിവസം കഴിയുന്തോറും ഓരോരുത്തരുടെ പേര് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ജയസൂര്യയുടെ പേരാണ് ഗൈസ്. പുള്ളിക്കാരത്തി ജയസൂര്യയുടെ പേര് നേരിട്ട് വന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ പുള്ളിക്കാരത്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളെല്ലാം ഊഹിക്കുമല്ലോ. ഊഹിച്ച് വിരൽ ചൂണ്ടുന്നത് ജയസൂര്യയിലേക്കാണ്. അതാണ് പ്രശ്നം. മാത്രമല്ല അവർ പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ വെച്ച് നമ്മളൊന്ന് കണക്ട് ചെയ്ത് നോക്കുമ്പം ഏകദേശം ജയസൂര്യ ആണെന്ന് തന്നെയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഇതൊരു ട്രാപ്പ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജയസൂര്യക്കിട്ടുള്ള നല്ല ചിമിട്ടം പണി പോലാണ് എനിക്കിത് ഫീൽ ചെയ്തത്. സംശയങ്ങളെല്ലാം ഞാൻ വീഡിയോയ്ക്കകത്ത് പറയാം, നിങ്ങൾ മൊത്തം കാണണം കേട്ടോ. ആദ്യം ഈ പറയുന്ന സ്ത്രീയുടെ ആ ഒരു ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ടൂ തൗസൻഡ് തേർട്ടീനിലാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ജോയിൻ ചെയ്ത സമയമാണ്. അപ്പോൾ
ഫസ്റ്റ് പോയിന്റ് ഇവിടെ നോട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിമൂന്നില് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്തുള്ള കാര്യമാണ് ഈ പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്ന്, ഓക്കെ, അത് പ്രധാനമാണ്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളിൽ കുറച്ച് ഏജല്ല, യുവ നടന്മാരിൽ പെടുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് തൊടുപുഴ പോയി ചെറിയൊരു വേഷം ചെയ്യാനാണ്, ഒരു ഓഫീസ് സ്റ്റാഫായിട്ടാണ് ആ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ
രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് പറഞ്ഞാൽ ഇപ്പോഴത്തെ യുവതാരം, അതും തൊടുപുഴയെ വെച്ചിട്ടാണ് ആ ഷൂട്ട് നടക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് തൊടുപുഴ. ബാക്കിയേക്കാം.
ജൂനിയർ ആർട്ടിസ്റ്റാണ്, ശമ്പളം കുറവാണെങ്കിലും സിനിമയോടുള്ള അടങ്ങാത്ത പാഷൻ. അപ്പോൾ ഹസ്ബൻഡ് ട്രെയിൻ കയറ്റി വിട്ട് നമ്മൾ വളരെ സന്തോഷമായിട്ട് പോവാണ്. അവിടെ ചെന്ന് കോസ്റ്റ്യൂം തന്നു, ഞങ്ങൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. എന്നിട്ട് അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട്
ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് നടക്കുന്നത്. ഇതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഇതെല്ലാം ഒരു സിനിമയിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്.
അപ്പോൾ ഒരു ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് കിടക്കുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് പോയി ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി പോയി, ഒരു പഴയ ബിൽഡിംഗ് ആണ്. അപ്പോൾ പോയ സമയത്ത് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന മുറിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ശരിക്കും ഇങ്ങനെ ഹോൾഡ് ചെയ്തു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു. ഞാൻ വെച്ച് അവിടെ കുറെ കുട്ടികളെ പരിചയപ്പെട്ടിരുന്നു, പെൺകുട്ടികൾ ആരെങ്കിലും. അപ്പൊ കരങ്ങള് പെണ്ണിന്റെ അല്ല, നമ്മൾ പിടിക്കുമ്പോൾ അറിയാലോ. പെട്ടെന്ന് ഞെട്ടി നോക്കുമ്പോൾ ഇത്രയും തല നല്ല ഹൈറ്റുള്ള ആളാണ്. അപ്പൊ ഞാൻ നോക്കുമ്പം ഈ ആക്ടറാണ്. അപ്പൊ എന്താണ് അങ്ങനെ, അതായത് വിത്തൗട്ട് പെർമിഷൻ ആണ്, ഒരു ഹിന്റും ഇല്ല. ഞാൻ ആദ്യമായിട്ട് ആ മനുഷ്യനെ കാണുന്നതാണ്. ആ ലൊക്കേഷനിൽ പോയി ആദ്യത്തെ ദിവസമാണ് ഞാൻ കോസ്റ്റ്യൂം ചെയ്ത് അഭിനയിക്കാൻ വേണ്ടി നിൽക്കുവാണ്. നമ്മൾ വളരെ ആങ്സൈറ്റിയിൽ നിൽക്കുവാണ്. വളരെ ആദ്യമേ ഡയറക്ടർ പരിചയപ്പെടുത്തിയായിരുന്നു, ഇതാണ് ഇന്ന ഇതിലെ ഹീറോ. വേറൊരു നടി ഉണ്ടായിരുന്നു, എനിക്ക് അവരെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെല്ലാം റിവീൽ ആവുന്നതുകൊണ്ട് പറയുന്നില്ല. അപ്പൊ ഈ ആദ്യമായിട്ടാണ് അവരെയൊക്കെ കാണുന്നത്. അങ്ങനെ സർപ്രൈസോടെ നോക്കുക, നമ്മൾ ജസ്റ്റ് എൻട്രി ആണല്ലോ. അപ്പോൾ വളരെ ആരാധനയോടെ കണ്ടിരുന്ന ഒരാളാണ് വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വിത്തൗട്ട് പെർമിഷൻ ആണ് നമ്മളെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ സത്യത്തിൽ പേടിച്ചു.
എടാ, ഇത്രയും കേട്ടപ്പോൾ തന്നെ നമ്മൾ നമുക്കൊരു ക്യൂരിയോസിറ്റി കാണുമല്ലോ, അതാരാണ് രണ്ടായിരത്തി പതിമൂന്നിലെ പടം തൊടുപുഴ. പിള്ളേരങ്ങോട്ട് ചകഞ്ഞു തുടങ്ങി, പിള്ളേർ ചകഞ്ഞു തുടങ്ങി രണ്ടായിരത്തി പതിമൂന്നിലെ തൊടുപുഴയെ വെച്ച് നടത്തിയ സിനിമ ഏതാണെന്ന് കണ്ടുപിടിച്ചു. താണ്ടെ പിഗ്മാൻ എന്ന് പറയുന്ന ജയസൂര്യയുടെ മൂവിയാണ്. തൊടുപുഴ, മൂവാറ്റുപുഴ, ഇടുക്കി ആ ഒരു ഭാഗങ്ങളിലാണ് ഇത് മൊത്തത്തിൽ ഷൂട്ട് ചെയ്തേക്കുന്നത്. ഒരു ഫാം പോലെ ഒരു സ്ഥലം എന്നൊക്കെയാണ് ഇവർ പറഞ്ഞേക്കുന്നത്. നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഈ ഒരു പന്നി ഫാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു മൂവിയാണിത്. അതുകൊണ്ടാണ് ഇതിന് പിഗ് മാൻ എന്ന് പേരും കിട്ടിയത്. വലുതായിട്ട് വിജയിച്ച പടമൊന്നുമല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കണക്ട് ചെയ്ത് വന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി, ഓക്കെ, ഇവർ പറയുന്നത് നടൻ ജയസൂര്യയെ പറ്റിയാണ്. ഇനി അടുത്തൊരു വീഡിയോ കാണിക്കാം. ന്യൂസ് എയ്റ്റീനിൽ ഇവരുടെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വാർത്ത വായിക്കുന്ന ചേച്ചി ചോദിക്കുന്നുണ്ട് ജയസൂര്യയെ പറ്റി, ജയസൂര്യയെ പറ്റിയാണോ അന്ന് പറഞ്ഞത്, ഇതുപോലൊരു റൂമേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ എന്ന്. അന്നേരം ഇവരെന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സോണിയയുടെ ഈ അഭിമുഖങ്ങൾ വരുന്ന വീഡിയോകൾക്കൊക്കെ താഴെ ഒരു യുവനടന്റെ ഫോട്ടോയും ആ രീതിയിലായ അദ്ദേഹമാണ് എന്ന പ്രചരണവും നടക്കുന്നുണ്ട്. എല്ലാവർക്കും പരിചിതനായ ആ ഒരു യുവനടൻ ആരോപണ നിഴലിലാണ്. ജയസൂര്യ എന്ന നടനെ നടന്റെ ഫോട്ടോയാണ് താങ്കളുടെ ഫോട്ടോയുമായി താങ്കളുടെ ആ അഭിമുഖം പോകുന്നതിന് താഴെയൊക്കെ വരുന്നത്. ആ താങ്കൾ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു നടൻ ആ ആരോപണങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട്. അദ്ദേഹം നിരപരാധിയാണോ അല്ലയോ എന്ന സംശയം പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നു.
ഞാൻ ആരുടെയും പേര് എടുത്ത് പറയുകയോ അങ്ങനെ അതിനുവേണ്ടി ഞാൻ പറയുന്നില്ല. കാരണം ഞാനൊരു പേര് പരമായിട്ട് എടുത്ത് പറയുകയോ നിഷേധിക്കുകയോ രണ്ടിനും ഞാനില്ല. അപ്പൊ അതെന്ന് വെച്ചാൽ അത് എന്ത് ചെയ്താലും അത് കുഴപ്പത്തിലേക്ക് വരും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കുഴപ്പം പറ്റി, കാരണം ഞാൻ തന്നെ ഒരു വലിയ ട്രോമയിലൂടെ പോകുന്ന ഒരാളാണ്. ലൈഫിൽ ഒരുപാട് സങ്കീർണതകളിലൂടെ പോകുന്നതാണ്. അപ്പൊ നമ്മൾക്ക് ഇനിയൊരു ഇത് പറ്റില്ല. അതുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ പേര് പറയുക, അതിന്റെ പ്രശ്നത്തിലേക്ക് പോകുക.
ഒറ്റ കാര്യം കൂടി, താങ്കൾ
ഇവര് പേരെടുത്ത് പറയുന്നില്ല പറയുന്നില്ല എന്നിങ്ങനെ റിപ്പീറ്റ് എടുത്തോ അടിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ ജയസൂര്യ അല്ല എന്ന് ഇവർ പറയുന്നതേ ഇല്ല. എടുത്തെടുത്ത് ചോദിച്ചിട്ട് ഇവർ ജയസൂര്യ അല്ലെന്നൊരു വാക്ക് ഇവർ പറയുന്നില്ല. അയാൾ നിരപരാധിയാണെങ്കിൽ ഇവർക്ക് പറയാമല്ലോ, ഒരു ജനക്കൂട്ടത്തിനടുത്ത് ഇട്ട് കൊടുക്കുന്നതിന് പകരം പറയാമല്ലോ ജയസൂര്യ അല്ല, വ്യക്തി ജയസൂര്യ അല്ലെന്ന് പറയാമല്ലോ. പക്ഷെ ഇവരത് പറയുന്നില്ല.
താങ്കൾ അനുഭവിച്ച ദുഃഖം എത്രയാണ് എന്ന് പറയുന്നുണ്ട്. എന്താണ് പ്രതികരിക്കാനിടയായ സാഹചര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്, അദ്ദേഹത്തോട് ബന്ധപ്പെട്ടവർ എന്ന് പറയുന്നവർ നിരപരാധികളാണ്, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതി ഒന്നും പറയരുത് എന്ന് വെക്കുകയാണ്. അപ്പോഴും ഈ ഈ ക്രൂശിക്കപ്പെടുന്ന അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ആരോപിക്കപ്പെടുന്നയാൾ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിനും ഒരു കുടുംബമുണ്ട്, അദ്ദേഹവും ആരോപണ നിഴലിലാണ്. അതിൽ വ്യക്തത വരുത്തണം എന്ന ഒരു കാര്യമുണ്ടല്ലോ.
പോയിന്റ് പോയിന്റ്
അപ്പോൾ അതല്ല എന്നുള്ളത് കൊണ്ടാണോ തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ അത് നിഷേധിക്കാത്തത്?
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു മാനഹാനി അദ്ദേഹത്തിനോ കുടുംബത്തിനോ തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പൊതുസമൂഹത്തോട് എന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് വലിച്ചെടുക്കുന്നതെന്ന് അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നമ്മൾ ആ ഒരു വിഷയത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ
സ്റ്റിൽ ഇവർ പറയുന്നത് എന്താണെന്ന് കേട്ടോ. ജയസൂര്യക്ക് അങ്ങനെ ഒരു ഇൻസൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ജയസൂര്യക്ക് അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടുണ്ടെന്ന് അങ്ങേര് വന്നിട്ട് പൊതുസമൂഹത്തിനടുത്ത് പറഞ്ഞിട്ടോ അങ്ങനൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ടെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് ഇവർ പറയുന്നില്ലെന്നേ അത് ജയസൂര്യ അല്ലെന്ന്. അവിടെ അല്ലേ പോയിന്റ്. നിരപരാധി ആണെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞുകൂടാ ജയസൂര്യ അല്ല ജയസൂര്യ അല്ലെന്നങ്ങ് പറയണം. പക്ഷെ ഇവർ പറയുന്നില്ല. ഞാൻ ഇവരുടെ ഫേസ്ബുക്ക് ഒന്ന് തപ്പി നോക്കി ഗൈസ്. രണ്ടായിരത്തി പതിമൂന്നിലെ ഏതെങ്കിലും പോസ്റ്റ് എന്താ പറയാ പിഗ്മാനുമായിട്ട് ബന്ധപ്പെട്ട് ഇവരിട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇവരുടെ ഫേസ്ബുക്ക് കംപ്ലീറ്റ് ഇരുന്ന് അരിച്ചു പറയും. അതിനകത്ത് കുറേ കാര്യങ്ങൾ കിട്ടി, ഞാൻ അതൊന്ന് ഷെയർ ചെയ്യാം. ഇവരുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്കുവാണെങ്കിൽ ഇവർക്ക് ജയസൂര്യയുമായിട്ട് ഒരു വൈകാരിക ബന്ധം എന്തോ ഒരു ഇതുണ്ട്. കാര്യം അത് പല പോസ്റ്റുകളിൽ നിന്നും അത് വ്യക്തമാണ്. നമുക്ക് ഓരോ പോസ്റ്റ് ഒന്ന് കാണാം. ഇവർ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് കേട്ടോ. ഇവരുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ ഫേസ്ബുക്കാണ്, പത്ത് കൊല്ലമായ ഫേസ്ബുക്കാണ്. അതിനകത്ത് മൊത്തം എൻ്റെ പൊന്നേ എന്തോരം ഫോട്ടോ ആണ് ഇട്ടേക്കുന്നത് അതിനകത്ത്. ഇത് ഫോട്ടോ ആൽബം പോലെയാണ് ഇവർ ഫേസ്ബുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. അത്രയും ഫോട്ടോ ഉണ്ട്. ഇത് മൊത്തം കുത്തിയിരുന്ന് ഒരു രണ്ട് മണിക്കൂറെങ്കിലും എടുത്ത് അതിൻ്റെ അടിവശം ഒന്ന് കണ്ടുവെത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ബിഗ്മാൻ്റെ ഒന്നും നമുക്ക് കിട്ടിയില്ല. പക്ഷെ നമുക്ക് വേറെ കുറച്ച് ഐറ്റംസ് കിട്ടി. ഇതാണ്ട് ഇവർ ഷെയർ ചെയ്തൊരു പോസ്റ്റാണ് ഗൈസ്. കേരള ബ്ലൈൻഡ് അസോസിയേഷന്റെ എന്തോ ഒരു പ്രോജക്റ്റിന് ഇനാഗുറേഷന് വേണ്ടിയിട്ട് ജയസൂര്യ ആണ് ആ ഒരു ഇനാഗുറേഷൻ ഉദ്ഘാടനം ചെയ്തേക്കുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തി ഇവരാണ്, കണ്ടല്ലോ. ഇത് രണ്ടായിരത്തി പതിനെട്ടിലുള്ളവരുടെ ഒരു പോസ്റ്റാണ്. രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്ന് മുപ്പതിന് വെർസറ്റൈൽ ആക്ടർ ജയസൂര്യ ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. അത് ഇതും ഏകദേശം ഈ ബ്ലൈൻഡ് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉദ്ഘാടനമാണ്. അതിനകത്ത് കണ്ട പ്രസിഡൻഷ്യൽ അഡ്രസ് എന്ന് കൊടുത്തേക്കുന്നത് സോണിയ Malhar ആണ് കേട്ടല്ലോ. അവരാണ് ഇതിന്റെ രക്ഷാധികാരി, ഈ ഒരു അസോസിയേഷന്റെ രക്ഷാധികാരി. മാത്രമല്ല ഇവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുവാണെങ്കിൽ ജയസൂര്യയുമായിട്ട് ബന്ധപ്പെട്ട ജയസൂര്യയുടെ പടങ്ങൾ, വെള്ളത്തിന്റെ പ്രൊമോഷൻ ആണ്ട് വെള്ളത്തിന്റെ പോസ്റ്റർ ഇവർ ഷെയർ ചെയ്ത്, വെള്ള വെള്ളത്തിന്റെ സോങ് ഇവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമ ഒന്നും ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ഓൾ the best team എന്നും പറഞ്ഞിട്ട് ദ കട്ട സപ്പോർട്ട് അവർ ഹീറോ jayasurya എന്നും പറഞ്ഞിട്ട് ആണ്ട് അതും ഇവർ ഇതും ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അന്വേഷണം എന്ന് പറയുന്ന ജയസൂര്യയുടെ movie all the best jayasurya എന്നും പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോസ്റ്റിലോട്ട് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിലിട്ട ഒരു പോസ്റ്റാണ്. കേരള ബ്ലൈൻഡ് അസോസിയേഷന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്ക് നിറഞ്ഞ സപ്പോർട്ട് നൽകുന്ന നടൻ ജയസൂര്യ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ ആശംസകൾ ഹാപ്പി ബർത്ത്ഡേ ഡിയർ jayasurya. അതിന്റെ അടിയിലും പോയിട്ട് പുള്ളിക്കാരത്തി ആണ്ടെ ഹാപ്പി ബർത്ത്ഡേ ജയ എന്നും പറഞ്ഞിട്ടിട്ടുണ്ട്. ഇവർ ഫേസ് ഇവരുടെ ഫേസ്ബുക്ക് നോക്കുകയാണെങ്കിൽ ഇവർ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സാധനങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളത് ഈ ജയസൂര്യയുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റുകളൊക്കെയാണ്. അതുപോലെ തന്നെ ആണ്ടെ ഈ ഒരു പോസ്റ്റ് എനിക്ക് തോന്നുന്നു മറ്റേ പുള്ളിക്കാരന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത് ഇട്ട പോസ്റ്റാണെന്ന് തോന്നുന്നു. ഇതാണ് എൻ്റെ സുഹൃത്ത് എന്ന് പറയാൻ അഭിമാനം, അവർ ഗ്രേറ്റ് ജയസൂര്യ എന്നും പറഞ്ഞിട്ട് താണ്ടെ പുള്ളിക്കാരത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പതിനാലിനിട്ട ഒരു പോസ്റ്റാണ്. അങ്ങനെ പല കാര്യങ്ങളും ജയസൂര്യയായിട്ട് കണക്ട് ചെയ്യുന്നത് ഇവരുടെ പ്രൊഫൈലിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ പറഞ്ഞ നടൻ ആണ് ഇവരെ എന്താ പറയുക ഇവരുടെ അനുവാദമില്ലാതെ ഇയാൾ ഇവരെ കയറി പിടിച്ചത് എങ്കിൽ എന്തുകൊണ്ട് ഇയാളുമായിട്ടുള്ള സൗഹൃദം ഇവർ ഇപ്പോഴും നിലനിർത്തുന്നു? ഇപ്പോൾ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള ജയസൂര്യയുടെ ഒരു പടത്തിൻ്റെയും ഇവർ പോസ്റ്റർ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിട്ടില്ല. ജയസൂര്യയെ പറ്റി വേറൊരു പോസ്റ്റ് ഇട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിന് ശേഷം എന്തോ ഒരു സംഭവം അവിടെ നടന്നു ജയസൂര്യയുമായിട്ട്, എനിക്കൊന്ന് ഉടക്കമല്ല ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഈ ബ്ലൈൻഡ് അസോസിയേഷനൊക്കെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ജയസൂര്യയെ ഇവർ ഇപ്പം മൈൻഡ് ചെയ്യാത്തത്. ഇപ്പൊ വന്നിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു യുവ നടൻ കയറി പിടിച്ചു എന്നാണ്. നമ്മൾ ഈ സാഹചര്യങ്ങളെല്ലാം വെച്ചിങ്ങനെ നോക്കുമ്പോൾ അത് നടൻ ജയസൂര്യ തന്നെ ആവാനാണ് ചാൻസ്. അപ്പൊ എൻ്റെ ഒരു ഡൗട്ട് ഇതാണ്, അങ്ങനെ മോശമായി പെരുമാറിയ ഒരു വ്യക്തിയെടുത്ത് ഇത്രയും കൊല്ലം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിൽ ഇവരെന്തിന് സൗഹൃദം പുലർത്തുന്നു? ഇവർ സുഹൃത്ത് എന്നുള്ള രീതിയിലൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേയിൽ ഹാപ്പി ബർത്ത്ഡേ ജയ എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നിയ ചെറിയൊരു സംശയം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ചിലപ്പോൾ അങ്ങൊരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ടാവും. അതിനുശേഷം ഇവർ അത്യാവശ്യം നല്ലൊരു ടീംസിലായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ ശേഷം ഇവർ തമ്മിൽ ഉടക്കിയിട്ടുണ്ട്. അതിന് ഒരു പ്രതികാരം എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ ഇവരിപ്പോൾ വന്ന് ഇതൊക്കെ പറയുന്നത്. സോ ഇവർ ഈ വന്ന് പറയുന്നതിന്റെ ജെന്യൂനിറ്റി ചെക്ക് ചെയ്യണം. കാര്യം ഇങ്ങനെ ഒരു നടി വന്ന് പറയുമ്പോൾ വേണമെങ്കിൽ പേര് പുറത്ത് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് പൈസ അടിച്ചു മാറ്റാം, ആ ഒരു രീതിയിലൊക്കെ വേണമെങ്കിൽ തിങ്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു അലിഗേഷൻ മനഃപൂർവ്വം ഇവർ ക്രിയേറ്റ് ചെയ്തതാണോ എന്നൊരു സംശയമില്ലാതില്ല. ചിലപ്പോൾ അന്ന് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടായിരിക്കും. ഇത് ഇവരുടെ കൺസെന്റോട് കൂടി തന്നെ ആയിരിക്കും നടന്നത്. ഇപ്പൊ കൺസെന്റോട് കൂടിയാണ് കൺസെന്റോട് കൂടി അല്ല നടന്നതെങ്കിൽ പോലും ജയസൂര്യ ഇപ്പൊ വന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജയസൂര്യ കുറ്റക്കാരനാവും. ഇവർ പറയുന്നതല്ലേ ആൾക്കാർ കേൾക്കത്തുള്ളൂ. ഇപ്പൊ ജയസൂര്യ വന്ന് ഞാൻ ഇവരുടെ കൺസെന്റോട് കൂടിയാണ് കയറി പിടിച്ചെന്ന് പറയുവാണെങ്കിൽ തന്നെ ആൾക്കാർ ജയസൂര്യ അല്ലേ കുറ്റം പറയത്തുള്ളൂ, നീ കയറി പിടിക്കാൻ പോയിട്ടില്ല എന്നല്ലേ ചോദിക്കത്തുള്ളൂ.
jayasurya കയറി പിടിച്ചില്ലെന്ന് പറയുവാണെങ്കിലും jayasurya കള്ളം പറയുന്നു ഇല്ല പറയും, ആൾക്കാർ പറയും. സോ എന്ത് വന്നാലും jayasuryaയുടെ മേളിൽ കുറ്റമായിരിക്കും. അപ്പൊ ഇവർ ഈ വന്ന് പറഞ്ഞതിന്റെ പുറകിൽ എന്തോ ഒരു സ്വാർത്ഥ താല്പര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. എനിക്ക് കൂടുതലൊന്നും അറിയുന്നില്ല, എനിക്ക് എൻ്റെ ഒരു നിഗമനമാണിത്. കുറച്ച് പേര് തെറ്റ് ചെയ്തെന്നും പറഞ്ഞ് നമ്മൾ എല്ലാവരെയും അങ്ങ് അടിച്ചാക്ഷേപിക്കാൻ ശരിയാവത്തില്ല. ഈ ഒരു അവസരം മുതലെടുത്ത് വേണമെങ്കിൽ പല സ്ത്രീകളും മുന്നോട്ട് വന്ന് പല നടന്മാരുടെയും പേരും പറയാം. കൺസെന്റോട് കൂടിയാണ് അല്ലെങ്കിൽ കൺസെന്റോട് കൂടി അല്ല അവരെ കയറി പിടിച്ചതെന്ന് പറയുവാണെങ്കിലും ആ നടനാണ് അവിടെ കുറ്റക്കാരനാവുന്നത്. മനസ്സിലായ? ഏത് രീതി വന്നാലും നടൻ അവിടെ പണിയാ, അതാണ് അവിടുത്തെ പോയിന്റ്. സോ ഇത് കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സോ എൻ്റെ ഒരു തോട്ടും അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ആണ് ഞാൻ ഷെയർ ചെയ്തത്. ഇതിനകത്ത് എത്രമാത്രം ശരിയുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യും. നമ്മളിങ്ങനെ വരുന്ന എല്ലാവരെയും നമ്മളങ്ങ് എൻ്റർടൈൻ ചെയ്യാൻ പാടില്ല. അപ്പം ശരി, കൂടുതലൊന്നും പറയുന്നില്ല. Tata, bye bye.